ഹായ്, എല്ലാവർക്കും നമസ്കാരം. എനിക്കിപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴേ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്കെന്നും വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. കുറേ ടെൻഷനുകളും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എനിക്കിന്ന് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു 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 ഫോർട്ടി അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരുന്ന് വിചാരിക്കും, ഷോ നമുക്ക് പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ നടക്കായിരുന്നു അല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചിരുന്നു എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കും. എന്നെപ്പോലെ തന്നെ എല്ലാവരും ചിന്തിക്കുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ച കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഞാനൊക്കെ വിചാരിക്കുന്നത് നമ്മൾ ചെറുപ്പകാലങ്ങളിൽ ഇപ്പം നമ്മളൊരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആ ഒരു ഏജിൻ്റെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്താണ് നമ്മൾ ചെയ്യണത്. നമ്മുടെ കുട്ടിക്കാലം പോലെയാണ് നമ്മൾക്ക്. ഇപ്പം നമ്മുടെ വീട്ടിൽ അമ്മ പറയണോ അച്ഛൻ പറയണോ അതനുസരിക്കണോ, അല്ലെങ്കിൽ പഠിക്കാൻ പറയണോ പഠിക്കണോ, ജോലി കിട്ടണോ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേന് കല്യാണം കഴിക്കാൻ പറയണോ കെട്ടി കല്യാണം കഴിക്കണോ, പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലണോ, ഭർത്താവിൻ്റെ വീട്ടിലെ കാര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ നമുക്ക് കുറേ സമയമെടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ ഒരു ഒരു ഏജിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗവും നമ്മുടെ കഴിഞ്ഞു. പിന്നെ കുട്ടികളായി, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി അവരെ വളർത്തി, അവരുടെ പഠിപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞ് അവർക്ക് ജോലി കിട്ടിക്കഴിയണ ഒരു സമയമുണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ ഒരു ബ്രേക്ക് വരിക. ആ ബ്രേക്ക് വരുമ്പോഴത്തേനാണ് നമ്മൾ ഒന്ന് ബാക്ക് അടിച്ച് നോക്കും, ഒന്ന് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കും എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരിക നമ്മളൊന്നും ആയിരുന്നില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറിയ പങ്കും അല്ലെങ്കിൽ മുക്കാൽ ഭാഗവും നമ്മൾ പല കാര്യങ്ങളും, നമുക്ക് ചിലപ്പോൾ ജോലി ഉണ്ടാവാം, ബിസിനസ്സായിരിക്കാം, പക്ഷേ എല്ലാത്തിനും ഉപരി നമ്മൾ മറ്റ് നമ്മുടെ സന്തോഷങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റണ കുറേ കാര്യങ്ങൾക്കോ നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ അതൊന്നുമല്ല കാര്യം ഞാൻ പറയാൻ പോണത്. എന്നാലും നമുക്കിനിയും സമയമുണ്ട് എന്ന് നമ്മളങ്ങോട്ട് വിശ്വസിക്കുക. അമ്പത് വയസ്സായിക്കോട്ടെ, അമ്പത്തഞ്ച് വയസ്സായിക്കോട്ടെ, അറുപത് വയസ്സായിക്കോട്ടെ, എത്രയും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ വീണ്ടും ചിന്തിക്കണം നമ്മൾക്കിനിയും ഒന്നേന്ന് തുടങ്ങാനുള്ള ഒരു പവർ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത്. അത് നമ്മൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്കൊരു ഊർജം തരും. നല്ല ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാക്കുക, നല്ല എന്താ പറയുക, കൂടുതൽ ആൾക്കാരോട് സംസാരിക്കാനുള്ള ഏരിയ നമ്മൾ കണ്ടെത്തുക. അവിടെയാണ് നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക. അല്ലാതെ നമ്മൾ ഏജായി നമുക്കിനി വയ്യ, നമുക്ക് മുട്ടുവേദന അല്ലെങ്കിൽ നടക്കാൻ വയ്യ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശരിക്ക് പറഞ്ഞാൽ വയസ്സായി വയസ്സായി വയസ്സികളായി മാറും.
അപ്പോൾ അതുകൊണ്ട് ഓരോ സ്ത്രീയും ചെയ്യേണ്ടത് നമ്മുടെ ഒരു ഒരു നമ്മൾ ഇത്രയും കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു തോന്നൽ മാറ്റി വെച്ചിട്ട് നമ്മൾ വീണ്ടും എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ കുറേ നല്ല പുതിയ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുക. നമ്മുടെ സമയം നമുക്ക് ഒരിക്കലും നമുക്ക് സമയം നമുക്ക് വേണ്ടിയിട്ട് ഒന്നും നിൽക്കില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സൊക്കെ ആയി നമ്മളിനി ഇരിക്കേണ്ടി വന്നാൽ, ആർക്കും ഇരിക്കാൻ ഇഷ്ടമില്ല, പക്ഷെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ പറയുകയാണ്, നമുക്ക് സ്ഥിരമായിട്ട് നമുക്കൊരു വരുമാനം, നമ്മൾ പ്രൈവറ്റ് ഫേമിലൊക്കെയാണ് വർക്ക് ചെയ്തെങ്കിൽ നമുക്കൊരിക്കലും നമുക്കൊരു കണ്ടിന്യൂസ് വരുമാനം നമ്മുടെ കയ്യിലുണ്ടാവില്ല. എപ്പോഴും മക്കളോട് ചോദിക്കണം, അല്ലെങ്കിൽ അച്ഛനോട് ചോദിക്കണം, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് ചോദിക്കണം. ഇതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വരുമാനം നമുക്കുണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു മേഖല നമ്മൾ കണ്ടെത്തണം, അത് ശരിക്കും ഡെവലപ്പ് ചെയ്യണം. അതിന് നന്നായിട്ട് ഫ്രണ്ട്സുകൾ വേണം, നല്ല എന്താ പറയുക കൂട്ടുകൂടാൻ പറ്റിയ, അല്ലെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരുപാട് ബിസിനസ് ഗ്രൂപ്പുകളുണ്ട്, അവിടെ പോയി ജോയിൻ ചെയ്യാൻ പറ്റണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഡെവലപ്പ് ചെയ്ത് കയറി പോകാൻ പറ്റും. അതിൽ ഏജൊന്നും ഒരു പ്രശ്നമല്ല, നമ്മളിലുള്ള ഊർജമാണ് അതിൻ്റെ ആവശ്യം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇന്ന് ഇന്ന് പറയാനുള്ളത് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Thank you.